ഓം വക്രതുണ്ടാത്മാ ഓം ശൂർപ്പകർണാത്മാ ഓം ഹേരമ്പാത്മസ്കന്ദ പൂർവജാത്മാ ഓം സുമുഖാത്മാ ഓം ഏകദന്താത്മാ ഓം കപിലാത്മാ ഓം ഗജകർണാത്മാ ഓം ലംബോദരാത്മാ ഓം വികടാത്മാ ഓം വിഘ്നരാജാത്മാ ഓം ഗണാദേവാത്മാ ഓം ധൂമകേതുന്മാ ഓം ഗണാധ്യക്ഷാത്മാ ഓം ബാലചന്ദ്രാത്മാ ഓം ഗജാനനാത്മാ ഓം വക്രതുണ്ടാത്മാ ഓം ശൂർപ്പകർണാത്മാ ഓം ഹേരമ്പാത്മസ്കന്ദ പൂർവജാത്മാ ഓം സുമുഖാത്മാ ഓം ഏകദന്താത്മാ ഓം കപിലാത്മാ ഓം ഗജകർണാത്മാ ഓം ലംബോദരാത്മാ ഓം വികടാത്മാ ഓം വിഘ്നരാജാത്മാ ഓം ഗണാദേവാത്മാ ഓം ധൂമകേതുന്മാ ഓം ഗണാധ്യക്ഷാത്മാ ഓം ബാലചന്ദ്രാത്മാ ഓം ഗജാനനാത്മാ ഓം വക്രതുണ്ടാത്മാ ഓം ശൂർപ്പകർണാത്മാ ഓം ഹേരമ്പാത്മസ്കന്ദ പൂർവജാത്മാ. ലോക ഗുരുവായൂശ്വര, തിരുവോണനാളിൽ എനിക്ക് മിത്രന്റെ പേരായ മോന് വേണ്ടി ഞാനൊന്ന് പ്രാർത്ഥിച്ചാണ്. ഈശ്വര, നിങ്ങളുടെ കടാക്ഷം എന്നും എന്നും ഈ ഇദ്ദേഹത്തെ ജീവൻ അങ്ങോട്ട് പോണ കാലം വരും ലോകനാഥനായ പ്രീപ്രപഞ്ചനാഥനായ ആദിഗുരുവായ തമ്പുരാന്റെ അനുഗ്രഹം ഉണ്ടാവണം കേട്ടോ. ചെയ്യുന്ന തൊഴിലിലും പ്രവൃത്തിയിലും പറയുന്ന വാക്കുകളിലും എല്ലാ കാര്യങ്ങളിലും ഈശ്വര അനുഗ്രഹം ഉണ്ടാവണം. ലോകഗുരുവായ തമ്പുരാനെ, എന്റെ പ്രാർത്ഥന കൈക്കൊള്ളണം തമ്പുരാനെ. ഓം സരസ്വതി ദേവി അമ്മ ഓം നാരായണ ഓം നാരായണ ഓം നാരായണ ഓം നാരായണ ഓം നാരായണ ഓം നാരായണ. ഭൂലോക ശിക്ഷി തമ്പുരാനായ പരബ്രഹ്മമൂർത്തി ഓം ബ്രഹ്മദേവ ഓം ബ്രഹ്മദേവ ഓം ബ്രഹ്മദേവ ഓം ബ്രഹ്മദേവ ഓം ബ്രഹ്മദേവ ഓം ബ്രഹ്മദേവ. സാക്ഷാൽ സർവേശ്വരനായ അപ്പ ഓ ഹരി നാരായണ ഓ ഹരി നാരായണ വാ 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 ഓം ലക്ഷ്മി നാരായണ വാ അമ്മേ നാരായണ വാ ദേവി നാരായണ ഓം ഭദ്രേ നാരായണ വാ. അമ്മേ മഹാലക്ഷ്മി, നിങ്ങളാണ് ഈ ലോകത്തിലുള്ള എല്ലാ ജീവജാലങ്ങൾക്കും പക്ഷി മൃഗാദികൾക്കും ലോകമക്കളെല്ലാവർക്കും ഐശ്വര്യവും ഐശ്വര്യവും കുടുംബൈശ്വര്യവും ചെയ്യുന്ന പ്രവൃത്തികളിലെയും വിജയവും ധനവും കിട്ടണമെങ്കിൽ അമ്മ വിചാരിക്കണം. അമ്മ, അമ്മയുടെ അനുഗ്രഹം മിത്രന്റെ പേരായ മകനും ഉണ്ടാവണം കേട്ടോ. മിത്രൻ തിരുവോണനാളിൽ എനിക്ക് എത്ര വയസ്സായി?
മുപ്പത്തിനാല്.
മുപ്പത്തിനാല് വയസ്സായി. ഏഹ് ഇപ്പോൾ അല്പ ദോ ദോഷമുള്ള കാലമാണെന്ന് എനിക്കറിയാം. അതായത് രാഹു പോകാണ്. അതുകൊണ്ട് ഈ രാഹുവിന്റെ അപകാരകാലത്ത് അമ്മയുടെ കടാക്ഷമുണ്ടെങ്കിൽ മാത്രമേ ചെയ്യുന്ന തൊഴിലും പ്രവൃത്തിയിലും വിജയം ഉണ്ടാവുള്ളൂ.
ഉം.
അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവണം കേട്ടോ. അമ്മയോ നാരായണ അമ്മയോ നാരായണ അമ്മയോ നാരായണ അമ്മയോ നാരായണ അമ്മയോ നാരായണ അമ്മയോ നാരായണ. ഓം രാമ രാമ കൃഷ്ണ ഹരി രാമ രാമ കൃഷ്ണ ഹരി രാമ രാമ കൃഷ്ണ ഹരി. ഓം രാധാ മാധവ നമോ രാധാ മാധവ നമോ രാധാ മാധവ നമോ രാധാ മാധവ. ഭൂലോകനാഥനായ സർവേശ്വരനായ അപ്പൻ മായാവിലാസങ്ങളായി രാധാ മാധവനായ സർവേശ്വരനായ അപ്പൻ ഗുരുവായിട്ടും വായുവായിട്ടും അപ്പനായ ഗുരുവായൂരപ്പനായ ശ്രീ കണ്ണ, നിങ്ങളുടെ അനുഗ്രഹം ഈ കുടുംബത്തിൽ ഉണ്ടാവണം കേട്ടോ. സർവൈശ്വര്യത്തോട് ജീവിക്കാനുള്ള അനുഗ്രഹം നിങ്ങൾ ഉണ്ടാവണം. സാക്ഷാൽ ഈശ്വരനായ കൃഷ്ണ.
പ്രപഞ്ചനാഥനായ ഈശ്വര, പ്രപഞ്ചശക്തിയായ ഈശ്വര, ഓം ലോകനാഥനായ ഈശ്വര, ഓം നന്ദിയേശ, ഓം നന്ദിയേശ, ഓം നന്ദിയേശ, ഓം നന്ദിയേശ, ഓം നന്ദിയേശ, ഓം നന്ദിയേശ, ഓം നന്ദി. പ്രപഞ്ച രക്ഷകനായ നന്ദി, സൂര്യനായ അപ്പ നന്ദി. അവിടെ നിങ്ങളുടെ അനുഗ്രഹം ഉണ്ടാവണം. ഓം നമോ നമ ശിവായ, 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 ഓം നമോ നമ ശിവായ. സാക്ഷാൽ സർവേശ്വര ആദ്യശങ്കരനായ അപ്പ, ആദിയും അന്തവുമായ സർവേശ്വരൻ ശ്രീ പരമേശ്വരൻ, സാക്ഷാൽ മഹേശ്വരൻ, സാക്ഷാൽ സർവേശ്വരൻ, മൂർത്തി മൂവരായ ഈശ്വരൻ, അഖിലാണ്ട കോടി നക്ഷത്രം ഗ്രഹങ്ങളാണോ തമ്പുരാൻ, ആകാശവും ഭൂമിയും ഭൂലോകവും ഖണ്ഡങ്ങളായ നവഗ്രഹങ്ങളും നക്ഷത്രങ്ങളും സസ്യങ്ങളും ഭക്ഷ്യ മൃഗാദികളും ലോകമക്കളെല്ലാവരുടെ അപ്പനായ സർവേശ്വര, നിങ്ങളുടെ മകനാണ് കേട്ടോ ഈ മിത്രൻ. തിരുവോണം നാളിലെ മിത്രൻ. ഈ മിത്രനെ സർവേശ്വരനായ അപ്പൻ ശത്രുമാരുടെ ഗ്രഹദോഷം കരദോഷം കർമ്മദോഷം ഉണ്ടെങ്കിൽ എല്ലാം തേച്ച മാറ്റി കളഞ്ഞ് ഭൂമിയിൽ മാന്യമായിട്ട് ജീവിക്കാനുള്ള അനുഗ്രഹം നിങ്ങളിൽ നിന്നുണ്ടാവണം. അമ്മ ഓം ശ്രീ മഹേശ്വരി, ഓം അന്നപൂർണേശ്വരി, സതിയായതും ദാക്ഷാണിയായതും പാർവതിയായതും അന്നപൂർണേശ്വരി ലോകമാതാവായ മഹേശ്വരി അമ്മയുടെ അനുഗ്രഹം ഈ ചെയ്യുന്ന പ്രവൃത്തികളിൽ ഉണ്ടാവണം. ഇതൊരു ബിസിനസ്സാണ്. ഇത് നിങ്ങളുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ മുമ്പോട്ട് പോകുള്ളൂ. അമ്മയുടെ കടാക്ഷം ഉണ്ടാവണം. അമ്മ ഓം നാരായണ, അമ്മ ഓം നാരായണ, അമ്മ ഓം നാരായണ, അമ്മ ഓം നാരായണ, അമ്മ ഓം നാരായണ. ഓം വ്യാഴദേവ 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 വ്യാഴമായ ഗുരുവേ, നിങ്ങളുടെ അനുഗ്രഹം ഉണ്ടാവണം. മുപ്പത്തഞ്ച് വയസ്സ് തൊട്ട് ഇദ്ദേഹത്തിന് നിങ്ങളുടെ ഗ്രഹമാണ് ഭരിക്കുന്നത്. അതുകൊണ്ട് അവിടേക്ക് മുൻ അതിലേക്ക് മുൻപായിട്ട് നിങ്ങളുടെ അനുഗ്രഹം ഉണ്ടാവണേ ഈശ്വര ഗുരുവേ. ഓം സൂര്യദേവ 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 സൂര്യദേവ. ഓം ചന്ദ്രദേവ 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 ചന്ദ്രദേവ. ഓം ചൊവ്വാദേവ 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 ചൊവ്വാദേവ. ഓം ശുക്രദേവ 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 ശുക്രദേവ. ഓം ബുധദേവ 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 ബുധദേവ. ബുധനും ചന്ദ്രനും രോഹിണിയും ഒരു രാശിയിൽ നിൽക്കുമ്പോഴാണ് സാക്ഷാൽ ഈശ്വരനായ മഹാവിഷ്ണുവായപ്പൻ കൃഷ്ണനായി ജന്മെടുത്തിരിക്കുന്നത്. അത് അതുകൊണ്ട് ബുധനായ ഈശ്വരൻ വിദ്യാദായകനായ തമ്പുരാൻ ഈ മകനെ തിരുവോണം നാളിൽ എനിക്ക് ഇദ്ദേഹത്തെ നിങ്ങൾ വിചാരിക്കുക മാത്രമാണ് വിദ്യ നല്ല വഴിക്ക് പോകുള്ളൂ. അതുകൊണ്ട് ബുധനായ ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവണം. എനിക്കറിയാവുന്നതുകൊണ്ടാണ് നിങ്ങളോട് ഈ കാര്യങ്ങൾ പറയുന്നത്. പ്രപഞ്ച ശക്തിയായ അപ്പൻ ഓം ശൈലവ ഓം ശൈലവ ഓം ശൈലവ ഓം ശൈലവ ഓം ശൈലവ ഓം ശൈലവ. ധർമ്മശാസ്താവായത് ത്രിമൂർത്തി ത്രിമൂർത്തികളോടെ ഹരിഹര ഹരിഹരപുത്രനായത് ലോകനാഥനായ ശ്രീ ശ്രീ ശനീശ്വര, ഈ മോനെ എന്തെങ്കിലും ശത്രുമാരന് ഗ്രഹദോഷ കർമ്മദോഷം ഉണ്ടെങ്കിൽ അതെല്ലാം തേച്ച് മാറ്റി കളഞ്ഞ് ഭൂമിയിൽ സർവൈശ്വര്യത്തോട് ജീവിക്കാൻ ശനീശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവണം. ഓം ശനീശ്വര, ഓം ശനീശ്വര, ഓം ശനീശ്വര. ഓം രാഹുദേവ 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 രാഹുദേവ. രാഹുവിൻ്റെ അപഹാരമാണ് കേട്ടോ. ഇപ്പം തീരാറായി, മുപ്പത്തഞ്ച് വയസ്സ് തൊട്ട് വ്യാഴം. അതുകൊണ്ട് നിങ്ങളുടെ അനുഗ്രഹം ഈ മകനുണ്ടാവണം ഈശ്വര. പ്രപഞ്ച ശക്തിയായ തമ്പുരാൻ. ഓം കേതുദേവ ഓം കേദേവ ഓം കേദേവ ഓം കേദേവ ഓം കേദേവ. ആദിയിൽ മനുഷ്യമായി ജന്മെടുത്തിരിക്കുന്ന കേതുവായ ഗ്രഹമാണ്.
ഓർഡർ കൂടാ.
അതുകൊണ്ട് കേതുവിൻ്റെ അനുഗ്രഹം അതായത് ഉറക്കത്തിലും ഊണിലും ഉറക്കത്തിലും സ്വപ്നത്തിലും ആപത്തുകളൊന്നും വരാതെ നിങ്ങൾ ഇദ്ദേഹത്തിനെ പേടിപ്പിക്കരുത് കേട്ടോ. അതായത് നിങ്ങൾ വിചാരിച്ച് ഇങ്ങനെ പേടിപ്പിക്കാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങളൊന്ന് പേടിപ്പിക്കരുത് കേട്ടോ. ഐശ്വര്യത്തോട് ജീവിക്കാൻ അനുവദിക്കണം. ഓം കേ ഓം ഗുളിയേവ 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 ഗുളിയേവ. ഓം ലക്ഷ്മി സരസ്വതി മഹേശ്വരി അന്നപൂർണേശ്വരി ഭൂമിദേവി ഗംഗാദേവി ജാനകി സീതാദേവി രുക്മിണിദേവി സത്യാമി രാധാദേവി രാധാ മാധവനായ സർവേശ്വരനായ കൃഷ്ണ. എല്ലാം എല്ലാം കണ്ടും കേട്ടും ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് ഈശ്വരൻ. എല്ലാം അങ്ങനെയാണ് എനിക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ അതാ വിചാരിച്ചിങ്ങനെ, അതായത് തൃക്കാക്കരപ്പനായ വാമനമൂർത്തിയുടെ നാള് നാള് അതായത് തിരുവോണം നാളിലാണ് ഈ മോൻ ജനിച്ചത്. മിത്രൻ്റെ പേരായ മകൻ ജനിച്ചത് തിരുവോണം നാളിൽ. അതായത് തിരുവോണം നാളിൻ്റെ അധികാരി തൃക്കാക്കരപ്പനായ വാമനമൂർത്തി. ആ വാമനമൂർത്തി വിചാരിച്ചെങ്കിലാണ് അനുഗ്രഹം ഉണ്ടാവുക. അത് നിങ്ങളുടെ അനുഗ്രഹം ഉണ്ടെങ്കിലേ കാര്യങ്ങളാവുള്ളൂ. സാക്ഷാൽ സർവേശ്വരനായ കണ്ണ എൻ്റെ പ്രാർത്ഥന കൈക്കൊണ്ട് രാധാമാധവനായ ഈശ്വരൻ്റെ സന്നിധാനം ഇവിടെ ഉണ്ടാവണം ഈശ്വര. എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളണം തമ്പുരാനെ, ലോകാദി ലോകനാഥനായ ഈശ്വര. ഓം പ്രപഞ്ചശക്തിയായ ഓം ഭരതം പെരുമാളെ ഭരതം പെരുമാളെ ഭരതം പെരുമാളെ സത്വം പെരുമാളെ സത്വം പെരുമാളെ സത്വം പെരുമാളെ ഓം ലക്ഷ്മണ പെരുമാളെ ലക്ഷ്മണ പെരുമാളെ ലക്ഷ്മണ പെരുമാളെ ഓ അഞ്ചേ വാ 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 ഓ അഞ്ചേ വാ. ഭൂലോകനാഥനായ സർവേശ്വരനായ അപ്പൻ ആദിശങ്കരനായ അപ്പൻ വായുവായി ശ്രീ വായുപുത്രനായി ഭൂമിയിൽ ജാതനായത്. കലികാലം മൂന്ന് ചില ലക്ഷം സംവത്സരം കൂടിയുണ്ട്. അത്രയും കാലം നിങ്ങളുടെ ഭരണമാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ അനുഗ്രഹത്തോടുകൂടി ശത്രുമാരുടെ ഗ്രഹദോഷ കർമ്മദോഷ മിത്രൻ മിത്രൻ്റെ പേരായ മകന് തിരുവോണം നാളിലെ എൻ്റെ മിത്രന് മിത്രൻ്റെ പേരായ മകന് യാതൊരുവിധ ആപത്തുകളും വരരുത്. അതായത് എന്തെങ്കിലും ശത്രുമാരുടെ ഗ്രഹദോഷ കർമ്മദോഷം ഉണ്ടെങ്കിൽ എല്ലാം നിങ്ങൾ തേച്ചു മാറ്റി കളയ കളയലോട്ടോ. ജയ് ഹനുമാൻ സ്വാമി, ജയ് ഹനുമാൻ സ്വാമി, ജയ് ഹനുമാൻ സ്വാമി. എൻ്റെ പ്രാർത്ഥന കൈക്കൊണ്ട് ഈ മകനെ നിങ്ങൾ രക്ഷിക്കണം. ഓ ലക്ഷ്മി സരസ്വതി മഹേശ്വരി അന്നപൂർണേശ്വരി ഓം നന്ദികേശ ശംഭോ മഹാദേവ സാക്ഷാൽ മഹേശ്വര. ഓം മാരിയമ്മൻ കാളിയമ്മൻ കാമാക്ഷി കൊളുറമ്മേ മാരിയമ്മൻ കാളിയമ്മൻ കാമാക്ഷിയെ കൊളുറമ്മേ മാരിയമ്മൻ കാളിയമ്മൻ കാമാക്ഷി കൊളുറമ്മേ മാരിയമ്മൻ കാളിയമ്മൻ കാമാക്ഷി. കൊളുറമ്മയുടെ അനുഗ്രഹം ഈ സദസ്സിൽ ഉണ്ടാവണം. അമ്മേ, എൻ്റെ പ്രാർത്ഥന കൈക്കൊണ്ട് ഈ മകനെ രക്ഷിക്കണേ. ഓക്കെ.